Hello friends, good morning. നമ്മുടെ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പൊന്നുമ്പടം വീടൊരു ആഘോഷ രാവായി മാറിയിരിക്കുകയാണ് അച്ചുവിൻ്റെ കല്യാണമായതുകൊണ്ട്. ആ കല്യാണത്തിൻ്റെ തലേന്ന് രാത്രി ആ വീട് നല്ല ആഹ്ലാദത്തിൽ അന്തസ്സായിട്ട് നല്ല സെറ്റായിട്ട് ഇങ്ങനെ നിൽക്കുക. എല്ലാവരും ആടി പാടി ഡാൻസ് കളിച്ച് പരസ്പരമുള്ള എല്ലാ വെറുപ്പുകളും ഒരു സെക്കൻഡ് നേരത്തേക്ക് മറന്ന് ഭയങ്കര അടിപൊളിയായിട്ട് ഇങ്ങനെ ഡാൻസും പാട്ടും ഒക്കെ ആയിട്ട് എല്ലാവരും സന്തോഷമായിട്ട് അടിച്ച് പൊളിച്ചു. എല്ലാത്തിൽ നിന്നും ഒരേ ഒരാൾ മാത്രം മാറി നിന്നു. അത് വേറെ ആരുമല്ല, നമ്മുടെ ഹരി. അച്ചുവിനെ തന്നെ നോക്കി നമ്മുടെ ഹരി ഇങ്ങനെ മാറി നിൽക്കുമായിരുന്നു. അങ്ങനെ ഡാൻസും പാട്ടും ആഘോഷങ്ങളും ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ഋതുവും അതുപോലെ അമ്മയും സ്വാതിയും ഒക്കെ കൂടെ അവിടെ നിന്ന് ഡിസൈൻസിൻ്റെ കാര്യം, ഡ്രസ്സിൻ്റെ ഡിസൈനുകളെ പറ്റിയൊക്കെ പറയാം. നല്ല ഡിസൈൻ ആയിരുന്നു എന്നൊക്കെ പറഞ്ഞ് അപ്പോൾ സെറ്റ് മുണ്ടും ഉടുത്തോണ്ട് നിൽക്കുന്ന പൂർണിമയെ കണ്ടുകൊണ്ട് അങ്ങോട്ടേക്ക് നിഖിലിൻ്റെ അമ്മയും അതുപോലെ തന്നെ പ്രതാപൻ്റെ ഭാര്യ പത്മയും കൂടെ അങ്ങോട്ടേക്ക് വന്നു. ഈ സെറ്റ് മുണ്ടും എവിടുന്ന് വാങ്ങിച്ചതാണെന്ന് ചോദിച്ചപ്പോൾ എൻ്റെ ടെക്സ്റ്റൈൽസിൽ നിന്ന് തന്നെ എനിക്കൊരു തുണിക്കടയുള്ളപ്പോൾ എനിക്ക് വേറെ എവിടുന്നെങ്കിലും വാങ്ങേണ്ട ആവശ്യമുണ്ടോ പത്മജ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ എന്ന് പറഞ്ഞു. പത്മജ ഇങ്ങനെ നിഖിലിൻ്റെ അമ്മയോട് പറയുമ്പോൾ വേറൊന്നും കൊണ്ടല്ല ചോദിച്ചത്, തുണി എടുക്കാനേ ഞങ്ങൾ ആ കടയിൽ പോയായിരുന്നേ, സെലക്ഷൻ തീരെ കുറവാ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കളിയാക്കുക, അതുകൊണ്ട് വേറെ കടയിൽ നിന്നാട്ടോ ഞങ്ങൾ വാങ്ങിയത് എന്നൊക്കെ പറഞ്ഞു. അതൊക്കെ കേട്ടപ്പോഴത്തേക്ക് ഋതുവിന് കലിപ്പ് വന്നു. ആ സമയത്ത് നമ്മുടെ പല്ലവി ഇത് കേൾക്കുന്നുണ്ടായിരുന്നു. പൂർണിമ കൊടുത്ത ഈ ഒരു സാരി നന്നായിട്ടുണ്ട്, സത്യം പറയാലോ 3 പെറ്റ സ്ത്രീയാണെന്ന് പറയത്തേ ഇല്ല, അത്രയ്ക്ക് ചെറുപ്പമാണെന്നൊക്കെ പറഞ്ഞു പൂർണിമയെ ഒരുമാതിരി ആക്കി സംസാരിക്കുക. അപ്പൊ ചേച്ചി നല്ല ഡയറ്റാ അതിൻ്റെയാ എന്ന് പത്മജ ഇങ്ങനെ പറഞ്ഞു കേട്ടോ. ഞാൻ കുറച്ചു കാലം നോർത്ത് ഇന്ത്യയിലായിരുന്നല്ലോ പൂർണിമ, അവിടെയും ഇതുപോലുള്ള ചടങ്ങുകളും കാര്യങ്ങളൊക്കെ നടക്കുമ്പോൾ ഭർത്താവ് മരിച്ച സ്ത്രീകൾ ഇങ്ങനെ ഒരുങ്ങിക്കെട്ടി മുന്നിൽ വന്ന് നിൽക്കാറില്ല എന്നും പറഞ്ഞുകൊണ്ട് ഈ നിഖിലിൻ്റെ അമ്മ പൂർണിമയെ കളിയാക്കി. ഇതൊക്കെ പല്ലവി കേൾക്കുന്നുണ്ട് കേട്ടോ. ലക്ഷണക്കേടാണ് ഇതെന്നൊക്കെയാണ് അവിടെയുള്ളവർ വിശ്വസിക്കുന്നത്. നമ്മൾ പിന്നെ മലയാളികളല്ലേ, നമ്മളെന്തിനാ അങ്ങനെയൊക്കെ ചിന്തിക്കുന്നതല്ലേ എന്നൊക്കെ നിഖിലിൻ്റെ അമ്മ ചോദിക്കാം. നോർത്ത് ഇന്ത്യ വേറെ കേരളം വേറെ എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ ഋതികയ്ക്കും സ്വാതിക്കൊന്നും ദഹിച്ചില്ല. പല്ലവി അന്നേരം രംഗത്തേക്ക് വന്നില്ലേ. അതെ, ഭർത്താവ് മരിച്ച സ്ത്രീ നല്ല ചടങ്ങുകളിലൊന്നും പങ്കെടുക്കാൻ പാടില്ല എന്ന് ഏത് പുസ്തകത്തിലാ പറഞ്ഞിരിക്കുന്നത്, ഒന്ന് പറഞ്ഞു തരാവോ എന്ന് പല്ലവി ചോദിച്ചു. അയ്യോ, ഞാൻ നോർത്ത് ഇന്ത്യയിലെ രീതി ഇവിടെ നിന്ന് ചൂണ്ടി കാണിച്ചെന്നേ ഉള്ളൂ എന്ന് നിഖിലിൻ്റെ അമ്മ പറയുമ്പം അത് ഇപ്പൊ ഇവിടെ പറഞ്ഞത് എന്തിനാണെന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധിയൊക്കെ ഞങ്ങൾ കൊണ്ടെന്ന് പല്ലവി അന്നേരം പറഞ്ഞു. അമ്മയുടെ മനസ്സ് നോവിക്കണം, അതായിരുന്നില്ലേ ഉദ്ദേശമെന്ന് പല്ലവി ചോദിക്കുമ്പം അതെ, ഞങ്ങളുടെ കുടുംബകാര്യങ്ങളിൽ ഇടപെടാൻ നീ ആരാണെന്ന് പല്ലവി അന്നേരം ഋതുവിനോട് ചോദിക്കുക. നിഖിലിൻ്റെ അമ്മ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് മറുപടി പറയാൻ ഞങ്ങളൊക്കെ ഉണ്ട്, നീ ഇതിൽ കയറി ഇടപെടണ്ട എന്ന് പൂർണിമ ഋതു പറഞ്ഞപ്പോ എന്നിട്ട് കേട്ടിട്ട് നീ മിണ്ടാതെ നിൽക്കുമായിരുന്നല്ലോ ഇത്രയും നേരം. ഞാൻ ഈ കുടുംബത്തിലെ അംഗമൊന്നും അല്ലായിരിക്കും, എന്നാലും ഇതുപോലെയുള്ള വിവരക്കേടുകൾ കേട്ടാലേ പ്രതികരിച്ചു പോകുമെന്നും പല്ലവി പറയാ ഋതുവിന്റെ വായ ഒട്ടപ്പിച്ചുകൊണ്ട്. അത് സ്ത്രീ എന്നുള്ള നിലയിലുള്ള എൻ്റെ കടമയാണെന്ന് നമ്മുടെ പല്ലവി പറഞ്ഞു. ഭർത്താവ് മരിച്ചു പോയത് പൂർണിമാമ്മയുടെ കുറ്റം കൊണ്ടൊന്നും അല്ലല്ലോ, അതിൻ്റെ പേരില് ജീവിതത്തിലെ സന്തോഷങ്ങൾ മുഴുവനും വേണ്ട എന്ന് വെക്കാൻ പറയാനേ ആർക്കും അവകാശമില്ല എന്ന് പല്ലവി ആ തള്ളയോട് പറഞ്ഞു. തലയാട്ടി ഇങ്ങനെ നിൽക്കുക. ഭർത്താവ് മരിച്ച സ്ത്രീ നല്ല രീതിയിൽ വസ്ത്രം ധരിച്ചാൽ, നല്ല രീതിയിൽ പെരുമാറിയാൽ മുഖം ചുളിക്കുന്ന പലരും ഇന്ന് നമ്മുടെ നാട്ടിലുണ്ടെന്നുള്ള കാര്യം പല്ലവി ഇങ്ങനെ പറയണു. അവരൊരു സത്യം മനസ്സിലാക്കണം, അവരുടെ ഭർത്താവും എപ്പോൾ വേണമെങ്കിലും മരിക്കാം എന്നുള്ളത്. അതോടെ ജീവിച്ചിരിക്കുന്നവർ ഇരുട്ടിൽ കഴിയണമെന്ന് പറയുന്നത് അത് ഒരു തരം രോഗമാണ്, മനോരോഗമാണെന്ന് നമ്മുടെ പല്ലവി പറയുമ്പോഴും തള്ളച്ചി നാണം കെട്ട് തലയും കാട്ടേ നിൽക്കുക കേട്ടോ. അതിനെയൊക്കെ വേണ്ടുന്ന രീതിയിൽ ചികിത്സിച്ച് തന്നെയാണ് നമ്മളൊക്കെ ഇവിടം വരെ എത്തിയതെന്നും പല്ലവി പറഞ്ഞു. ആ സമയം ചേച്ചി ചുമ്മാ പറഞ്ഞതൊന്നും മനസ്സിൽ വെച്ചിട്ടൊന്നും അല്ല എന്ന് പത്മജ, നീ അത് വിട്ട് കള എന്ന് പറയുമ്പോൾ ഇങ്ങനെയുള്ളൊരു ചടങ്ങായി പോയി, അല്ലായിരുന്നെങ്കിൽ ഞാൻ എന്നും പറഞ്ഞ് പല്ലവി ശരിക്കും കയറി അങ്ങ് പറഞ്ഞു. ഇത് 16-ാം നൂറ്റാണ്ടൊന്നും അല്ല, 21-ാം നൂറ്റാണ്ടാ. ഇനിയെങ്കിലും ദയവ് ചെയ്ത് അതെല്ലാം നിങ്ങളൊന്ന് ഉൾക്കൊള്ളാൻ പറഞ്ഞു. അങ്ങനെ അതെല്ലാം പറഞ്ഞ് നമ്മുടെ പല്ലവി അവളുമാരെ പൊളിച്ചടിക്കിട്ട് അവിടെ നിന്ന് പോയില്ല. ഇത്തവണ പല്ലവിയാണ് സ്റ്റാർ ആയത്, പൂർണിമയുടെ അഭിമാനം രക്ഷിച്ചുകൊണ്ട്. മക്കൾ രണ്ടുപേരും വായും പിളർന്നിങ്ങനെ നിൽക്കുക. പല്ലവിയോട് ഒച്ചയിടാൻ മാത്രമാണ് ഋതുവിൻ്റെ നാക്ക് പൊങ്ങത്തുള്ളൂ. അത്രയും പറഞ്ഞിട്ട് പല്ലവി പോയ പുറകെ നമ്മുടെ പൂർണിമയും അങ്ങ് പോയി. നിഖിലിൻ്റെ അമ്മയ്ക്ക് അങ്ങ് ദഹിച്ചില്ല, ഇങ്ങനെ നിൽക്കുക. ഈ സമയത്ത് പൂർണിമ നേരെ പല്ലവിയുടെ അടുത്തേക്ക് ചെന്നു. പല്ലവി എന്നും പറഞ്ഞ് വിളിച്ച്, നന്നായി മോളെ, നീ എനിക്ക് വേണ്ടി മാത്രമല്ല സംസാരിച്ചത്, ഭർത്താവ് മരിച്ചു പോയതിൻ്റെ പേരിൽ കുത്തുവാക്കുകൾ സഹിക്കേണ്ടി വരുന്ന എല്ലാ സ്ത്രീകൾക്കും വേണ്ടിയിട്ടാണെന്നൊക്കെ പറഞ്ഞ് കൈയടിക്കണം എന്നൊക്കെ എനിക്കുണ്ടെന്നും പറഞ്ഞു. തൽക്കാലം മനസ്സിൽ ഞാനത് ചെയ്യുന്നുണ്ടെന്ന് അമ്മ പല്ലവിയോട് പറയുക കേട്ടോ. അത് കേട്ടപ്പോൾ പല്ലവിക്ക് സന്തോഷമായി, അഭിമാനമായി. അമ്മ അംഗീകരിച്ചില്ല, അത് മാത്രം മതി പല്ലവിക്ക്. അങ്ങനെ അമ്മയും മോളും കൂടെ സംസാരിച്ചുകൊണ്ട് അവിടെ ഇരിക്കുന്നു. ഇത് കഴിഞ്ഞതിന് ശേഷം അവിടെ നിഖിലും അതുപോലെ തന്നെ അച്ചുവും കൂടി ഇങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ അവിടെ ഒരു ഗെയിമും കാര്യങ്ങളൊക്കെ നടത്തുന്ന കാര്യങ്ങളൊക്കെ ആയി. അപ്പോൾ ഓരോരുത്തരെ കൊണ്ട് ഓരോരോ ഗെയിമുകളൊക്കെ കളിപ്പിക്കുവാണ്. നമ്മുടെ സേതുവാണ് മുന്നിൽ വന്ന് നിന്ന് എല്ലാം ചെയ്യിക്കുന്നത്. എല്ലാവരും ഇതൊക്കെ കണ്ട് നല്ല ഹാപ്പി ആയിട്ട് അങ്ങനെ ഇരിക്കുക. അപ്പോൾ അങ്ങനെ ആ ഒരു പരിപാടികളും കാര്യങ്ങളും ഒക്കെ വളരെ ഭംഗിയായിട്ട് അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. ദേ അപ്പോൾ ചെറുക്കനെയും പെണ്ണിനെയും കൊണ്ട് പേപ്പറിൽ ഓരോന്നൊക്കെ എഴുതിക്കുന്നു. അപ്പോൾ രണ്ടുപേരും എഴുതുന്നത് ഒരുപോലെ ആയിരിക്കണം, അതൊക്കെ പറഞ്ഞിട്ടുള്ളൊരു ഗെയിമുണ്ടല്ലോ, അങ്ങനെയുള്ളൊരു ഗെയിമാണ് കളിപ്പിക്കുന്നത്. അപ്പോൾ അങ്ങനെ രണ്ടുപേരുടെയും കയ്യിൽ പേപ്പർ കൊടുക്കണു. എന്നിട്ട് ചോദ്യം ഉത്തരവൊക്കെ എഴുതുമ്പോൾ ഓക്കെ രണ്ടുപേരുടെ ആൻസറുകൾ സെയിം ആണെങ്കിൽ നിങ്ങൾ നല്ല ദാമ്പത്യം നയിക്കുമെന്ന്, നല്ല ദമ്പതികളായിരിക്കുമെന്നൊക്കെയാണെന്നൊക്കെ പറഞ്ഞ് അനൗൺസ് ചെയ്യുന്ന പെങ്കൊച്ച് പറയുന്ന സമയത്ത് ഈ പത്മജ നമ്മുടെ ഭർത്താവിനോട് ചോദിച്ചു, അങ്ങനെ അല്ലെങ്കിലോ പ്രതാപേട്ടാ? അങ്ങനെ അല്ലെങ്കിൽ നല്ല ദാമ്പത്യമല്ല, അത് തന്നെ. അയ്യോ എൻ്റെ ദൈവമേ, ആയാ മതിയായിരുന്നു എന്ന് പറഞ്ഞ് പത്മജ എങ്ങനെ ഇരിക്കാം ആ എന്ന് പറഞ്ഞ് പ്രതാപൻ അവിടെ ഇരിക്കാം. ആദ്യം നിറം, പിന്നെ ഭക്ഷണം, നടൻ, അങ്ങനെയൊക്കെയുള്ളത്, നരൻ, നരി, സ്ഥലം, ഇതൊക്കെ ഇങ്ങനെ എഴുതണമെന്ന് പറഞ്ഞു. അങ്ങനെ ആ ഒരു ഇതെല്ലാം പറഞ്ഞ് അങ്ങനെ അവരെ കൊണ്ട് എഴുതിപ്പിക്കുക. ഇവരെല്ലാവരും ഇതെല്ലാം നോക്കിക്കൊണ്ട് അങ്ങനെ ഇരിക്കുന്നു. ഭയങ്കര ചിരിയും കളിയൊക്കെ ആയിട്ട് അച്ചു എഴുതുന്നു, അതുപോലെ തന്നെ നിഖിലും എഴുതുന്നു. രണ്ടുപേരും എഴുതി കൊടുത്തു. കൊടുത്തു കഴിഞ്ഞപ്പോൾ അവന്തികയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നിറം ഏതാണെന്ന് ചോദിച്ചപ്പോൾ ബ്ലാക്ക് എന്ന് പറഞ്ഞു. അപ്പം നിഖില് നിഖിൽ എഴുതിയത് റെഡ് എന്നാണെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അങ്ങനെ മൊത്തത്തിൽ കാര്യങ്ങളെല്ലാം കൂടെ ഇങ്ങനെ എഴുതി എല്ലാം വിപരീതമായിട്ടാണ് വന്നത്. അവന്തിക എഴുതിയത് ബ്ലൂ എന്നാണെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മൊത്തത്തിൽ തിരിഞ്ഞു പോയി. അപ്പൊ ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് നിഖിലിന്റെ അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. കാരണം ഇത് രണ്ടുപേരും പറഞ്ഞത് ഒന്നും മാച്ചായിട്ട് വന്നിട്ടില്ല. അതുകൊണ്ട് പുള്ളിക്കാരി ഇങ്ങനെ ശേഷേന്ന് പറഞ്ഞ തലക്കെട്ട് അടിച്ചോണ്ടിരിക്കുക. അപ്പോൾ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിച്ചു, ഒന്നും സെറ്റായിട്ട് വന്നില്ല. അപ്പോൾ ഇഷ്ടപ്പെട്ട നടൻ ആരാണെന്നാണ് അവന്തികയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നടൻ ആരാന്ന് ചോദിച്ചപ്പോൾ മോഹൻലാൽ എന്ന് പറഞ്ഞു. അപ്പോൾ മോഹൻലാൽ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പം നിഖിൽ എഴുതിയിരിക്കുന്നത് SRK Shahrukh Khan എന്നാണെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയണം. അപ്പം രണ്ടും മൊത്തത്തിൽ ഫ്ലോപ്പായി. നിഖിലിന് ഇഷ്ടപ്പെട്ട നടൻ സൽമാൻ ഖാൻ, അവന്തിക എഴുതിയിട്ടുള്ളത് മമ്മൂട്ടി എന്നാണ് കേട്ടോ എന്നും പറഞ്ഞു. അങ്ങനെ ഇതെല്ലാം കേട്ടോ മൊത്തത്തിൽ കുളമായി. ഓ, എല്ലാവരും ഇങ്ങനെ ആകെ വല്ലാതിരിക്കുക. ഇനി ഇഷ്ടപ്പെട്ട നടി ആരാ? ശോഭനയാണെന്ന് എഴുതിയിരിക്കുന്നു. അപ്പോൾ നിഖിൽ എഴുതിയിട്ടുള്ളത് ദീപിക പദുക്കോൺ എന്നാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പോൾ നമ്മുടെ അച്ചു എല്ലാം കേരളീയ ടച്ചിൽ പോയി, മറ്റേതെല്ലാം വെസ്റ്റേൺ ടച്ചിലും പോയി. അപ്പോൾ അങ്ങനെ ഓരോന്ന് പറഞ്ഞപ്പോൾ അതും തെറ്റായി കഴിഞ്ഞു. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇരുന്ന് പറയാൻ തുടങ്ങി. അപ്പോഴത്തേക്ക് നിഖിലിൻ്റെ അമ്മയ്ക്ക് മൊത്തത്തിൽ അത് ഇറിറ്റേറ്റ് ആയിപ്പോയി, മൊത്തത്തിൽ നാണക്കേടായിപ്പോയി. മതി നിർത്ത എന്നും പറഞ്ഞുകൊണ്ട് അമ്മ അങ്ങ് ചാടി അങ്ങ് എഴുന്നേറ്റു. ഇത് മനഃപൂർവ്വം എൻ്റെ മോനെ അപമാനിക്കാൻ വേണ്ടി ചെയ്തല്ലേ എന്നും ചോദിച്ചുകൊണ്ട് പുള്ളിക്കാരി വെറുതെ വിഷയം ഉണ്ടാക്കുക. അപ്പൊ എല്ലാവരും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക. പൊരുത്തം നോക്കുന്ന ഒരു ഗെയിമും വന്നിരിക്കുന്നു. അവർ കല്യാണം കഴിക്കാൻ പോകുന്നതേ ഉള്ളൂ, പരസ്പരം അറിഞ്ഞു കഴിയുമ്പോൾ പൊരുത്തപ്പെട്ടോളൂ എന്നും പറഞ്ഞുകൊണ്ട് പുള്ളിക്കാരി അങ്ങ് കയറി പറയുക. ഇതൊക്കെ കണ്ട് അവർ പൂർണിമയും മക്കളും എല്ലാവരും ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുക. അയ്യോ ആൻറ്റി, ഇതൊരു തമാശ മാത്രമാണ്, ഗൗരവത്തിൽ എടുക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ആ അവതരിപ്പിക്കുന്ന പെങ്കൊച്ച് പറഞ്ഞപ്പോൾ ഞാൻ ഗൗരവത്തിൽ തന്നെ എടുക്കും, എൻ്റെ മോനും ഇവളും തമ്മിലേ മനസ്സിന് അടുപ്പമില്ല എന്നല്ലേ നീ വരുത്താൻ ശ്രമിക്കുന്നത് എന്നിങ്ങനെ ചോദിക്കുന്നു. ആ പെങ്കൊച്ച് അന്തം വിട്ട് നിൽക്കുക. അതിനെ കൂട്ടു നിൽക്കാൻ എനിക്ക് പറ്റത്തില്ല, എന്നെ കൊട്ടത്തില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുക. പൂർണിമയൊക്കെ ആകെ വല്ലാണ്ടായി നിൽക്കുക കേട്ടോ. ആ ആ അതെ അതെ, ഇങ്ങനെയുള്ള ഗെയിമൊന്നും വേണ്ട എന്ന് പ്രതാപൻ. പരസ്പരം കണ്ട് ഇഷ്ടപ്പെട്ട് ഞങ്ങൾ വീട്ടുകാർ നിശ്ചയിച്ച കല്യാണമാണിതെന്നും പറഞ്ഞുകൊണ്ട് പ്രതാപൻ അന്നേരത്തേക്കും കയറി ഡയലോഗ് അടിക്കുക. എവിടുന്നോ കയറി വന്ന് അവതാരിക ആ ഇഷ്ടത്തിന് മാർക്കിടാൻ നിൽക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ആ പെങ്കൊച്ചിനെ അപമാനിക്കുന്നു. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ പൊന്നെ വേണ്ടെങ്കിൽ വേണ്ട, നമുക്ക് ഈ ഗെയിം അങ്ങ് സ്റ്റോപ്പ് ചെയ്യാമെന്ന് പറഞ്ഞു. ആ ക്യാൻസൽ ചെയ്യാം എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പ്രതാപൻ. ഈ സമയത്ത് ആ പെങ്കൊച്ച് എന്നാ തൽക്കാലം നമുക്കിനി ഭക്ഷണത്തിന് വേണ്ടി പിരിയാം അല്ലേ എന്ന് ചോദിച്ചാൽ അത് അങ്ങോട്ട് ഒഴിഞ്ഞു മാറിയിട്ടോ, ഇനി അത് അവിടെ നിന്നൊന്നും ചെയ്യേണ്ട കാര്യമില്ലല്ലോ എന്ന് അങ്ങനെ തന്നെ മനസ്സിലായി. പിന്നെ എല്ലാവരും ഭക്ഷണം കഴിക്കാനായിട്ട് പിരിഞ്ഞു. ഈ സമയത്ത് ഓ അതിന് ഭയങ്കര വിഷമമായിപ്പോയി. നമ്മുടെ അച്ചു അന്നേരം ഇങ്ങനെ അവിടെ നിൽക്കും. അച്ചു അന്നേരം നോക്കുന്നത് ഹരിയാണ്. ഹരിയെ മൊത്തത്തിൽ വട്ടം കറങ്ങി ഇങ്ങനെ നോക്കിയിട്ട് നിങ്ങൾ കണ്ടെത്തിയത് 100% ശരിയാട്ടോ, ഞങ്ങൾ തമ്മിൽ ഒരു പൊരുത്തവും ഇല്ല എന്ന് അച്ചു അന്നേരം അവതാരികയോട് പറയുക. അപ്പോൾ അവരങ്ങനെ കുറ്റപ്പെടുത്തിയെന്ന് കരുതി വിഷമിക്കൊന്നും വേണ്ട കേട്ടോ എന്നും പറഞ്ഞു പല്ലവിയും വന്നു.
അവരൊക്കെ പഴയ ആൾക്കാരല്ലേ, പുതിയ രീതികളെ പറ്റിയൊന്നും അവർക്കറിയില്ലല്ലോ എന്നൊക്കെ പറയുമ്പോൾ അയ്യോ എനിക്ക് പ്രശ്നമൊന്നുമില്ല ചേച്ചി, ഞാൻ ഓക്കെ ആണെന്ന പെങ്കൊച്ച് പറഞ്ഞു. എന്നപ്പോൾ നമുക്ക് ഭക്ഷണം കഴിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് അവരങ്ങനെ ഭക്ഷണം കഴിക്കാനായിട്ട് അവിടെ നിന്ന് അങ്ങ് പോണു. അങ്ങനെ എല്ലാവരും ഭക്ഷണം കഴിക്കാനിരിക്കുന്നു. നമ്മുടെ ഹരിയാണെങ്കിൽ അച്ചുവിനെ നോക്കി വട്ടമിട്ട് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുക. ആ കല്യാണത്തിൻ്റെ അന്ന് രാത്രി ഇതൊക്കെ കണ്ടപ്പോഴാണ് നമ്മുടെ ഹരിക്ക് അച്ചുവിനോട് ചെറിയൊരു ഇഷ്ടമൊക്കെ തോന്നി തുടങ്ങണത്. എന്തായാലും നിഖിലിൻ്റെ കണ്ണ് വെട്ടിച്ച് നമ്മുടെ ഹരി ഇങ്ങനെ അച്ചുവിനെ സ്നേഹിച്ചുകൊണ്ടേയിരിക്കുന്നു. നിഖിലാണെങ്കിൽ അച്ചുവിൻ്റെ പുറകെ ഇങ്ങനെ അത് വേണോ ഇത് വേണോ എന്നൊക്കെ ചോദിച്ച് നടക്കുക. അച്ചു ആണെങ്കിലും ഹരിയെ തന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നു. നിഖിലാണെങ്കിൽ വലിയ ആള് കളിച്ചുകൊണ്ട് അതിലൊക്കെ നടക്കുവാണ്. ആ സമയത്ത് ഛേ, എൻ്റെ മനസ്സിലുള്ള ആഘോഷങ്ങളൊന്നും ഇങ്ങനെ ആയിരുന്നില്ല, ഇതൊരുമാതിരി ലോക്കലായി പോയെന്നും പറഞ്ഞുകൊണ്ട് നിഖിൽ അച്ചുവിൻ്റെ അടുത്തേക്ക് വരുമോ കുറ്റം പറഞ്ഞുകൊണ്ട്. കുറച്ചുകൂടി നല്ല പരിപാടി വേണമെങ്കിൽ നിങ്ങൾക്കാകാമായിരുന്നില്ലേ, എന്തുകൊണ്ട് ചെയ്തില്ല എന്ന് അച്ചു ചോദിച്ചു. അപ്പം അതിനാരെങ്കിലും പറയണ്ടേ ഇവിടെ നടത്തുന്നത് ഇങ്ങനെയുള്ള പ്രഹസനങ്ങളായിരിക്കുമെന്ന്? അപ്പം ചോദിക്കണമായിരുന്നു, എന്തുകൊണ്ട് ചോദിച്ചില്ല? എന്തെങ്കിലും ചെയ്ത് കഴിയുമ്പോൾ കുറ്റം പറയാൻ ആർക്കും പറ്റുമെന്ന് അച്ചു. ഞാൻ കുറ്റം പറഞ്ഞതാണോ തെറ്റ് എന്ന് നിഖിൽ അച്ചുവിനോട്. നീയും ഞാനും തമ്മിൽ പൊരുത്തമില്ല എന്ന് വരുത്തിയത് ആരാണെന്ന് ചോദിച്ചപ്പോൾ അത് വരുത്തിയതല്ലല്ലോ, അത് തന്നെയല്ലേ സത്യം എന്ന് അച്ചു നിഖിലിനോട് ചോദിക്കാം. എന്നെപ്പറ്റി എന്തറിയാം നിഖിലിന്? നിഖിലിനെ പറ്റി ഏതാണ്ട് ധാരണയൊക്കെ എനിക്കുണ്ടെന്ന് നമ്മുടെ അച്ചു അന്നേരം പറഞ്ഞു. ദേ ആ പെൺകുട്ടി ചെയ്തതിൽ ഒരു തെറ്റുമില്ല, എനിക്കത് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോഴേക്കും നമ്മുടെ ഹരി ഫുഡുമായിട്ട് അങ്ങോട്ടേക്ക് വരുവാ. അന്നേരം നിന്നോട് ആരാടാ ഇങ്ങോട്ട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞെന്ന് ചോദിച്ചു നിഖിൽ. അല്ല, നിങ്ങളിവിടെ മാറി നിൽക്കുന്നത് കണ്ടപ്പോ കൂടുതൽ ഓവർ സ്മാർട്ട് ആവരുതെന്ന് ഹരിയോട് നിഖിൽ പറയാം. നിന്റെയൊക്കെ കമ്പനിയുടെ പ്രോഗ്രാംസ് കണ്ട് നിലതെറ്റി നിൽക്കുക ഞാനെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയണു. മൈൻഡ് റീഡിങ്. അവൾ ആരാ? അവള് സൗത്ത് ഇതിലുള്ള ആളോ? ഇങ്ങനെ ഒരു ദിവസമായി പോയി, അല്ലെങ്കിൽ പിന്നെ ഞാൻ ചവിട്ടിക്കൂട്ടി എറിഞ്ഞാനേ അല്ല എന്ന് പറഞ്ഞപ്പോൾ ഞാനിപ്പോൾ ഈ ഫുഡ് എന്ത് ചെയ്യണം, തിരിച്ചു കൊണ്ട് വെക്കണോ അതോ എനിക്കൊന്നും വേണ്ട നിന്റെ ഫുഡ് എന്ന് പറഞ്ഞ് ഇങ്ങനെ നിഖിൽ ദേഷ്യപ്പെടുമ്പം ഹരി എന്തായാലും കൊണ്ടുവന്നതല്ലേ ആ പ്ലേറ്റ് ഇങ്ങ് തന്നേക്കാൻ പറഞ്ഞ് അച്ചു അത് വാങ്ങിച്ചു. ഹരിയൊന്നും കഴിച്ചില്ലല്ലോ, നമുക്ക് കഴിക്കാം എന്ന് അച്ചു പറയുമ്പോൾ അച്ചു അത് വേണ്ടാത്തവർ പോട്ടെ, എനിക്ക് നല്ല വിശപ്പുണ്ട്, ഞാൻ കഴിക്കാൻ പോവാണെന്ന് പറഞ്ഞ് അച്ചു ഹരിയുടെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ തുടങ്ങിയപ്പോഴേക്കും അത് തന്നേക്ക, ഇവക്കെ ഞാൻ കമ്പനി കൊടുത്തോളാം എന്ന് നമ്മുടെ നിഖിൽ പറയാം. കാരണം ഹരി അച്ചുവിനെ കൊണ്ട് പോയാലോ എന്നുള്ള പേടി. നിഖിൽ അങ്ങോട്ടേക്ക് പോയി. നമ്മുടെ അച്ചു അന്നേരവും ഹരിയെ ഇങ്ങനെ നോക്കുക കേട്ടോ. ഹരി അന്നേരം തിരിഞ്ഞ് അച്ചുവിനെ നോക്കുവാണ്. അങ്ങനെ നമ്മുടെ അച്ചുവിൻ്റെ നിസ്സഹായ അവസ്ഥ ഹരി കണ്ടു മനസ്സിലാക്കുക. ഹരിക്ക് മനസ്സിലായി ഇതത്ര ശരിയല്ലെന്ന്. ഈ സമയത്ത് നിഖിലും നിഖിലിന്റെ കൂട്ടുകാരുടെ കൂടെ അപ്പുറം പോയിരുന്ന് ഇങ്ങനെ കഴിക്കുന്നു. അച്ചു ഇങ്ങനെ ആരും ഇല്ലാതെ ഒറ്റപ്പെട്ട് ഇവിടെ വന്നിരുന്ന് ഇങ്ങനെ കഴിക്കുക. അപ്പോഴും ഹരി അച്ചു ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക കേട്ടോ. ഹരിക്കാണെങ്കിൽ അച്ചുവിൻ്റെ ഈ ഒരു അവസ്ഥ കണ്ടിട്ട് ഭയങ്കര സങ്കടമാണ്. അങ്ങനെ നടന്നു പോയി അച്ചുവിനെ നോക്കി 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 നമ്മുടെ ഹരി നടന്നു പോകുമ്പോഴേക്കും മിത്രേട്ടൻ അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വരുന്നു. രണ്ടുപേരും കൂടെ കൂട്ടിയിടിച്ച് ദേ കിടക്കുന്നു. എവിടെ നോക്കിയാടാ നീ നടക്കണേ, മനുഷ്യനെ കൊല്ലാൻ വന്നാണോ എന്ന് മിത്രേട്ടൻ ചോദിച്ചു. ഈ സമയത്ത് ഹരി ഇങ്ങനെ അച്ചുവിനെ നോക്കുക, അച്ചു ഹരിയായി നോക്കുക. ഇതൊക്കെ നമ്മളെ മിത്രേട്ടൻ കണ്ടു. മിത്രേട്ടന് കാര്യം മനസ്സിലായി. ഓ, അപ്പം നിന്റെ നോട്ടം മുഴുവൻ അവളുടെ മുഖത്തായിരുന്നല്ലേ? എടാ, നീ സേതുവിനെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അവൾക്കൊരു ജീവിതം കൊടുക്കുകയാടാ വേണ്ടത്. നിനക്കറിയാലോ ആ നിഖിലിന്റെ സ്വഭാവം, ഒരു വൃത്തികെട്ടവനാണെന്ന് അവന്റെ മുഖത്ത് തന്നെ എഴുതി വെച്ചിട്ടുണ്ട്.
അവൻ അവളെ ഉറപ്പായിട്ടും കണ്ണുനീര് കുടിപ്പിക്കുവേടാ. എന്തിനാടാ നീ ആ പാവത്തിനെ ഒരു നാശം പിടിച്ച ജീവിതത്തിലേക്ക് തിരിച്ച് തള്ളിവിടുന്നതെന്ന് ചോദിച്ചപ്പം ഞാനാണ് തള്ളിയിട്ടത്, എനിക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ഹരി ചോദിച്ചു. നിനക്ക് പലതും ചെയ്യാൻ പറ്റും. ഇപ്പൊ സേതുവിന് എന്ത് തോന്നുമെന്ന് വിചാരിച്ചിട്ടല്ലേ നീ ഇതിൽ നിന്ന് പിന്മാറുന്നത്? നാളെ അങ്ങനെ ചെയ്തില്ലെങ്കിൽ സേതു നിന്നെ കുറ്റപ്പെടുത്തുമെന്ന് മിത്രേട്ടൻ പറയുക. ഹരി, ദേ നിനക്ക് മാത്രമേ ഇതിലെന്തെങ്കിലും ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ചെയ്യണം മോനെ, നിനക്ക് സമ്മതമാണെന്ന് നീ അച്ചുവിനോട് പറയടാ എന്ന് പറഞ്ഞുകൊണ്ട് ഹരിയെ ആകെ ധർമ്മസങ്കടത്തിലാക്കുക കേട്ടോ. അപ്പൊ ഇല്ല മിത്രേട്ടാ, എന്നെ കൊണ്ട് അതൊന്നും ചെയ്യാനായിട്ട് പറ്റത്തില്ല, ഞാനങ്ങനെ ചെയ്യാൻ പാടില്ല, ഞാൻ ചെയ്യില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോഴേക്കും എന്താ ചെയ്യാൻ പാടില്ലാത്തത്, ഞാനും കൂടെ ഒന്ന് അറിയട്ടെ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ പല്ലവി അങ്ങോട്ടേക്ക് വന്നു. അത് പിന്നെ അപ്പം ഞാൻ പറയാം എന്ന് മിത്രേട്ടൻ. പറയരുത് എന്ന് ഹരി, ഞാൻ പറയും എന്ന് മിത്രേട്ടൻ. ഇത് ദൈവം തന്ന അവസരമാ, ഞാൻ പറഞ്ഞിരിക്കും. ദേ ഇവൻ പറയുക പല്ലവി. ഇപ്പം മിത്രേട്ടാ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഹരി തടഞ്ഞപ്പോ മിത്രേട്ടൻ പറയാം, എന്താ പറഞ്ഞത്? അത് പിന്നെ നമ്മുടെ കല്യാണപ്പെണ്ണില്ലേ, അവന്തിക, അവൾക്ക് ചേരുന്ന ഒരു പയ്യനേ അല്ല നിഖിലെന്ന്. നിങ്ങൾക്കും അങ്ങനെ തോന്നിയല്ലേ, എനിക്കും അങ്ങനെ തോന്നിയെന്ന് പല്ലവി പറയുക കേട്ടോ. എന്ത് ചെയ്യാനാ, എല്ലാം ഉറപ്പിച്ചു പോയില്ലേ, ഇനിയൊന്നും ചെയ്യാൻ പറ്റത്തില്ലേ എന്ന് മിത്രേട്ടൻ ചോദിച്ചപ്പോ ഈ അവസാന നിമിഷത്തിൽ എന്ത് ചെയ്യാനാ മിത്രേട്ടാ, ഇനി എന്തെങ്കിലും നടക്കണമെങ്കിലേ ദൈവം തന്നെ വിചാരിക്കണമെന്നും പല്ലവി പറയുവാണേ. അങ്ങനെ ഇരിക്കുമ്പോൾ പല്ലവി എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ പൂർണിമ വിളിച്ചു. പൂർണിമാമ വിളിക്കുന്നുണ്ട്, ഞാൻ അങ്ങ് ചെല്ലട്ടെ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ പല്ലവി അങ്ങോട്ടേക്ക് കയറി പോവുക. പല്ലവി അങ്ങ് കയറി പോയി കഴിഞ്ഞപ്പോൾ ഹരിയും അതുപോലെ തന്നെ നമ്മുടെ മിത്രേട്ടനും കൂടെ ഇങ്ങനെ അവിടെ വിഷമിച്ച് നോക്കി നിൽക്കുക കേട്ടോ. അപ്പം ശരിയാടാ പല്ലവി പറഞ്ഞത്, ഇനി എന്തെങ്കിലും നടക്കണമെന്നുണ്ടെങ്കിൽ ദൈവം തന്നെ വിചാരിക്കണം, ദൈവം വിചാരിക്കില്ലയോ ആവോ ആർക്കറിയാം എന്നും പറഞ്ഞ് മിത്രേട്ടൻ ഇങ്ങനെ നിൽക്കുക. പാവം കുട്ടിയെന്നും പറഞ്ഞ് മിത്രേട്ടൻ അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി. ഹരി ഇങ്ങനെ ആകെ വിഷമിച്ച് നിൽക്കുക കേട്ടോ. അച്ചു അപ്പോഴും ഹരിയെ തന്നെ നോക്കി ഇങ്ങനെ ഇരിക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചിരിക്കുകയാണ്. അപ്പം എന്തായാലും അവസാന വിജയം അത് നമ്മുടെ ഹരിക്കും അച്ചുവിനും തന്നെയായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. എല്ലാവരും കാത്തിരുന്ന് കാണുമെന്നുള്ള പ്രതീക്ഷയോടെ നമ്മുടെ ചാനലിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുള്ള പ്രതീക്ഷയോടെ നിർത്താണ്. വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. അതോടൊപ്പം നിങ്ങൾ തരുന്ന സപ്പോർട്ടിനും സ്നേഹത്തിനും ഒരുപാട് ഒരുപാട് നന്ദി. ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഒരായിരം നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നമ്മുടെ കല്യാണപ്പോരം എങ്ങനെ അവസാനിക്കുമെന്ന് കാണാൻ എല്ലാവരും കാത്തിരിക്കണേ. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം, thank you.